എൻ്റെ പേര് ജിനി, ഇതെൻ്റെ ഹസ്ബൻഡ് ജോസഫ്. ഞങ്ങൾ ഇറ്റലിയിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ തൃശ്ശൂർ കോട്ടപ്പടി ഇടവകയിലെ അംഗമാണ്. ഇവിടെ വന്ന് അമ്മയുടെ തിരുമുമ്പിൽ നിൽക്കാൻ, എൻ്റെ ജീവിത പങ്കാളിയുടെ കൂടെ നിൽക്കാൻ എനിക്ക് അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോ തമ്പുരാനും ഞാൻ ആദ്യമായി 1000 നന്ദി പറയുന്നു. എൻ്റെ ജീവിത പങ്കാളിക്ക് നൽകിയ സൗഖ്യത്തെ സാക്ഷ്യപ്പെടുത്താനാണ്. കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത് 2019-ലാണ്. എൻ്റെ സഹോദരി ഇവിടെ സ്ഥിരമായി വന്ന് ഉടമ്പടി എടുക്കുന്ന വ്യക്തിയാണ്. അവളെന്നോട് പലപ്പോഴും ഉടമ്പടിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞാനത് ഗൗന്യമായി കണക്കാക്കിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ 2021 എൻ്റെ മകള് നേഴ്സിങ്ങിന് തേർഡ് ഇയറിന് പഠിക്കുകയായിരുന്നു. അവിടെ ഇറ്റലിയിലാണ്. അപ്പോൾ അവളെ തീസിസിൻ്റെ പ്രിപ്പറേഷൻ്റെ ഭാഗമായിട്ട് അവൾക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ടായി. അവളെ പ്രൊഫസർ അവളുടെ തീസിസിന് അപ്രൂവൽ കൊടുക്കുന്നില്ല, അവൾക്ക് അതിന് വേണ്ട കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കുന്നില്ല, ഗൈഡൻസ് കൊടുക്കുന്നില്ല. അങ്ങനൊരു വിഷയം വന്നപ്പോൾ എനിക്ക് തോന്നി ഇത് അവളെ ഒരു ഇയർ ബാക്കാവും, പിന്നെ ഫീസ് അടയ്ക്കണം, ഞങ്ങൾ പ്രൈവറ്റായിട്ടാണ് അവളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും ഒരു ഡയബറ്റിക്കൊക്കെ ആയിട്ട് അത്ര രോഗിയൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഒരു ഇതിലാണ് എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു അവസരത്തിൽ ഞങ്ങൾക്കതൊരു വലിയൊരു വിഷമമായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിലിരുന്ന് ആരോ പറഞ്ഞു, നീ ഉടമ്പടി എടുക്ക്, നിന്നോട് എത്ര നാളായി പറയുന്നു, ഇനിയും വൈകിക്കണ്ട, നീ ഉടമ്പടി എടുക്ക്. അങ്ങനെയാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ഓൺലൈനിൽ ഞാൻ ഉടമ്പടി എടുത്തു. ഈ വിഷയം വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഉടമ്പടിയിൽ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ മോളുടെ കാര്യങ്ങൾ ആ പ്രൊഫസർ വലിയ കാര്യമായിട്ടൊന്നും സഹായിച്ചില്ല. അവൾക്കറിയുന്നത് പോലെ അവൾ ഫ്രണ്ട്സിൻ്റെ കൂടെ അവളത് ചെയ്തു. അത് അതിൻ്റെ ഒരു 22-ാം തീയതി ഫെബ്രുവരി ആയിരുന്നു അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. 12 മണിക്ക് അത് ഡേറ്റ് തീരും. അതിനുള്ളിൽ യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിൽ അത് അപ്രൂവൽ ചെയ്യണമായിരുന്നു. അപ്പോൾ ഇവളുടെ കൂടെ 3 പേരുണ്ടായിരുന്നു. 3 പേർക്ക് അപ്രൂവൽ വന്നിട്ടില്ല, ബാക്കി എല്ലാവർക്കും അപ്രൂവലായിട്ടുണ്ട്. അപ്പോൾ വിചാരിച്ചു ഈ പ്രൊഫസർ ചെയ്യുമായിരിക്കാമെന്ന്. പക്ഷേ മറ്റു രണ്ടുപേരുടെയും അപ്രൂവലായിന്ന് അന്ന് രാത്രി 12 മണിക്ക് അവർക്ക് മെയിൽ വന്നു എന്ന് ഇവർ മെസ്സേജ് ചെയ്തു. അത് രാത്രി 12 മണിക്കാണെന്ന് ആലോചിക്കണം. ഒരിക്കൽ പോലും മെയിൽ നോക്കാത്ത ആ മേഡം ആ രാത്രി 12 മണിക്ക് ലാസ്റ്റ് ആ എക്സ്പയർ ചെയ്യുന്ന ടൈമിലാണ് കൊടുത്തിരുന്നത്. അങ്ങനെ എൻ്റെ മോൾക്ക് ഒത്തിരി വിഷമമായി, അവൾക്ക് പറ്റിയില്ല. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ അവളടുത്തല്ല താമസിക്കുന്നത്. അപ്പോൾ എനിക്ക് അവളെങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഒത്തിരി വിഷമിച്ച് മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എന്താണ് നീ ചെയ്തതെന്ന് ഇങ്ങനെ ആലോചിച്ച് വിഷമിച്ച് ഒരു കഴിഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിലിരുന്ന് പറയുക, നീ വീണ്ടും നിന്നെ മോളെ വിളിക്ക്, അവളോട് പറയുക, പ്രൊഫസറിന് വീണ്ടും ഒരു മെയിൽ അയക്കേ, എന്നിട്ട് എനിക്ക് എന്താ നമ്മൾ മെയിൽ എഴുതണ്ടേന്നൊക്കെ എനിക്കിങ്ങനെ പറഞ്ഞു തരാണ്. അപ്പോൾ ഞാൻ മോളെ വേഗം വിളിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, വേണ്ട മമ്മി, ആ മേഡം മെയിൽ പോലും നോക്കില്ല, മമ്മിക്കറിയാമല്ലോ എന്തിനാ. ഞാൻ പറഞ്ഞു, നമ്മളോട് നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യുക. അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ മെയിൽ അയച്ചു. ആ മേഡം ആ 10-15 മിനിറ്റിനുള്ളിൽ ആ മെയിൽ കാണുന്നു. അപ്പം തന്നെ എനിക്ക് മനസ്സിലായില്ല എന്തോ മാതാവിൻ്റെ എന്തോ ഒരു ഇടപെടലുണ്ടെന്ന്. അങ്ങനെ അവൾക്ക് 4 ദിവസത്തേക്ക് ഡേറ്റ് കിട്ടി.
ഈ 4 ദിവസത്തിന് നിനക്ക് ചെയ്യാൻ പറ്റിങ്ങ ചെയ്യാൻ പറ്റും. അപ്പോൾ അവളൊരു ഫ്രണ്ടൊക്കെ കൂടി സഹായിച്ച് വീണ്ടും ഇവർ ചെയ്ത് അവർക്ക് പറ്റുന്നത് പോലെ ഇത് ചെയ്തു. അങ്ങനെ ഈ മാഡം അത് മാഡത്തിന് അത്ര തൃപ്തികരമായിരുന്നില്ല, എന്നാലും ആദ്യത്തേക്കാളും ബെറ്ററാണ്, ഓക്കെ നിന്നെ ഞാൻ തീസിസ് അപ്രൂവലാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവളത് അപ്രൂവലാക്കി. അപ്പോൾ ഈ സമയത്ത് ഈ രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ അപ്ലൈ ചെയ്ത് അപേക്ഷിക്കുമ്പോൾ ഒക്കെ നമ്മൾ എൻ്റെ കയ്യിൽ എൻ്റെ സഹോദരി വഴിയായിട്ട് ഉടമ്പടി ഉപ്പും കാശുരൂപമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞങ്ങൾ ഈ കമ്പ്യൂട്ടറിൽ ഇതെല്ലാം ചെയ്യുമ്പോൾ അവിടെ ഉപ്പൊക്കെ തേച്ച് പ്രാർത്ഥിച്ച് ഇവിടെ വീട്ടിൽ ഞാൻ അതേ സമയം മാതാവിൻ്റെ മുന്നിലും എഴുതിരി കത്തിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന പ്രാർത്ഥിച്ച് ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് ഇതൊക്കെ അയക്കുന്നത്. അപ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു എൻ്റെ മാതാവ് അത് സാധിച്ചിരുന്നു. അങ്ങനെ അത് അപ്രൂവലായി അവൾക്ക് ഗ്രാജുവേഷൻ ചെയ്തു. അപ്പോൾ ഞാൻ ആ സമയത്ത് ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നു, മാതാവേ ഞാൻ എന്ന് നാട്ടിൽ വേഗം തന്നെ വന്ന് ഉടമ്പടി എടുക്കുന്നതാണ്, ഇത് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നതാണ്. പക്ഷേ ഞാനന്ന് ഉടമ്പടി എടുക്കാൻ വന്നിട്ട് ഒത്തിരി വൈകിപ്പോയി, അത് കാരണം എനിക്കന്ന് സാക്ഷ്യപ്പെടുത്താൻ പറ്റിയില്ല, ഞങ്ങൾ തിരിച്ചു പോയി. അങ്ങനെ ഞാൻ 19 ജനുവരി 2024 ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. തിരിച്ചു പോയി മാർച്ചിൽ എൻ്റെ ഹസ്ബൻഡിന് സ്ട്രോക്ക് വന്നു. എൻ്റെ രണ്ട് മക്കളും വന്നിട്ടില്ല. ഞങ്ങൾ രണ്ടുപേരും ഈ സാക്ഷ്യപ്പെടുത്താൻ വേണ്ടി മാത്രമായിട്ട് 15 ദിവസം ലീവിനാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് സ്ട്രോക്ക് വന്ന് അവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അങ്ങനെ അഡ്മിറ്റായി അദ്ദേഹം പെട്ടെന്ന് ഇവിടുന്ന് പോകുമ്പോൾ സംസാരിച്ച് പോയ ആളാണ്, പെട്ടെന്ന് കോമയിൽ പോയി. അദ്ദേഹം ഡയബറ്റിക് പേഷ്യൻ്റ്, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാത്തിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം കോമയിൽ പോയി. ഡോക്ടേഴ്സ് പറഞ്ഞു സീരിയസ് കണ്ടീഷനാണ്, കിഡ്നി ഫങ്ഷനല്ല, ഹാർട്ടിന് പ്രശ്നമുണ്ട്, എല്ലായിടത്തും വിഷയങ്ങളുണ്ട്. അപ്പോൾ എന്നോട് അറിയിക്കണവരൊക്കെ അറിയിച്ചു, എന്താണെങ്കിൽ ചെയ്തോളാനൊക്കെ പറഞ്ഞു. അപ്പോൾ എന്നോട് ഒരു പറഞ്ഞു രോഗിലേപനം കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ ഹസ്ബൻഡിന് രോഗിലേപനം കൊടുത്തു. അദ്ദേഹം കോമയിലായിരുന്നു. അന്ന് വൈകുന്നേരം ആയപ്പോൾ അദ്ദേഹത്തിന് ഭയങ്കര ശ്വാസം മുട്ട് തുടങ്ങി. അങ്ങനെ ന്യൂമോണിയ എന്ന് പറഞ്ഞ് വെന്റിലേറ്ററിലാക്കി. അങ്ങനെ അദ്ദേഹത്തിന് അവിടെ കിടക്കുമ്പോൾ ഞാൻ അവിടെ പോയി നമ്മുടെ മാതാവും നമ്മുടെ കൃപാസനത്തിലെ പ്രാർത്ഥനകളും അച്ഛൻ്റെ ധ്യാനവും സാക്ഷ്യങ്ങളും മാത്രമായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. അന്ന് ഞാൻ കേൾക്കുന്ന എല്ലാ സാക്ഷ്യങ്ങളും ICUവിൽ നിന്ന് ജീവൻ ഉയർത്തെഴുന്നേറ്റ് വരുന്ന മക്കളുടെ സാക്ഷ്യങ്ങളായിരുന്നു. തുറക്കുന്നത് മുഴുവൻ അതൊരു നമുക്കൊരു ഉണർവ് നൽകുന്നതായിരുന്നു, നമുക്കൊരു ജീവൻ നൽകുന്ന വചനങ്ങളായിരുന്നു അതിൽ കൂടെ ഞാൻ കേട്ടിരുന്നത്. അങ്ങനെ ഞാൻ എല്ലാ ദിവസവും ഉടമ്പടി കാശുരൂപം എൻ്റെ ഉണ്ട്. എന്നെ അപ്പം ഞാൻ വിചാരിക്കുന്നത് എൻ്റെ മാതാവ് എന്നെ മുന്നേ ഒരുക്കിയതാണ് എൻ്റെ മകള് വഴിയായിട്ട്. ഇങ്ങനൊരു അവസരം നിനക്ക് വരാനിരിക്കട്ടെ മകളെ, നിൻ്റെ ജീവിത പങ്കാളിക്ക് അതിന് വേണ്ടിയിട്ട് എന്നെ ഒരുക്കായിരുന്നു എൻ്റെ മാതാവ്. അങ്ങനെ ഞാൻ കാശുരൂപവും ഉടമ്പടി തൈലവും എല്ലാം കൊണ്ട് എല്ലാം വെച്ച് ഞാൻ ദേഹത്തെ എല്ലായിടത്തും തല തുടങ്ങി ഉച്ചി വരെ ഞാൻ ഇതെല്ലാം വെച്ച് വിശ്വാസപ്രമാണവും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു. രാത്രിയിലൊന്നും ഉറക്കമില്ലാതിരുന്ന് ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു. അങ്ങനെ എന്നോട് എൻ്റെ മനസ്സിൽ പറഞ്ഞു, ഒന്ന് നമുക്ക് നോക്കാം, വലിയ പ്രതീക്ഷയൊന്നും വെക്കണ്ട, കണ്ടീഷൻ അത്ര മോശമാണ്, ഓരോ ദിവസം ചെല്ലുമ്പോഴും മോശമായിട്ട് വരാമെന്നൊക്കെ ഡോക്ടേഴ്സ് പറഞ്ഞു. അപ്പോൾ എന്നോടൊരു എന്നെ അറിയുന്നൊരു ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയോട് പറഞ്ഞു, ഇദ്ദേഹം കുമ്പസാരിച്ചിട്ട് എത്ര വർഷമായി, ഈ ആത്മാവ് നഷ്ടപ്പെടാണെങ്കിൽ നരകത്തിൽ പോവില്ലേ? അപ്പം ഞാനും ആലോചിച്ചപ്പോൾ കുറേ നാളായി. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഇത്തിരി ഇങ്ങനെ അസുഖത്തിൻ്റെ പ്രശ്നമൊക്കെയുള്ള കാരണം അധികം പുറത്തൊന്നും പോകാത്ത വ്യക്തിയാണ്. അപ്പോൾ എനിക്ക് അദ്ദേഹത്തിനെ അറിയാം. അദ്ദേഹം എനിക്കറിയുന്ന രീതിയിൽ ഞാൻ ഒരു അച്ഛൻ്റെ അടുത്ത് പോയി ചോദിച്ചു, അച്ഛ ഒരു കുമ്പസാരം ചെയ്യാൻ പറ്റുമോ എൻ്റെ ജീവിത പങ്കാളിക്ക് വേണ്ടിയിട്ട്? അപ്പോൾ ആ അച്ഛനാണ് രോഗിലേപനം കൊടുത്തത്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, നീ കുമ്പസാരിക്കുക, നിനക്കറിയുന്ന പോലെ കുമ്പസാരിക്കുക. ഞാൻ അച്ഛനോട് പറഞ്ഞു, ഇദ്ദേഹം ജീവനോടെ സംസാരിക്കാൻ തുടങ്ങി അന്ന് ഞാൻ അച്ഛൻ്റെ അടുത്ത് വന്ന് വീണ്ടും കുമ്പസാരിപ്പിക്കാം എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അച്ഛൻ അങ്ങനെ പറഞ്ഞു. ഞാൻ അച്ഛൻ്റെ അടുത്ത് കുമ്പസാരിച്ചു. എൻ്റെ ജീവിത പങ്കാളിക്ക് വേണ്ടിയിട്ട് ഞാൻ കുർബാന സ്വീകരിച്ചു. പിന്നെ ഞാനിവിടെ കൃപാസനത്തിലേക്ക് വിളിച്ച് ഇവിടെ പ്രത്യേകം പ്രാർത്ഥന സഹായം ആവശ്യപ്പെട്ടു. പിന്നെ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, കുടുംബാംഗങ്ങളും എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന് ചെറിയൊരു പുരോഗതി തുടങ്ങി. ഞാൻ പ്രാർത്ഥിച്ചിരുന്നു, എന്നോട് വെന്റിലേറ്റർ ഊരാൻ മാത്രം പറയരുത് എൻ്റെ ഈശോ മാതാവേ, എനിക്കത് വയ്യ, എനിക്കത് കാണാൻ വയ്യ, അല്ലാതെ എന്ത് സംഭവിച്ചാലും ഞാൻ സ്വീകരിക്കാം, വെന്റിലേറ്റർ ഞാൻ പറഞ്ഞു ഊരാൻ സമ്മതിപ്പിക്കരുതെന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അവർ സ്കാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അതിൽ നല്ലൊരു ചെറിയ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടെന്ന് പറഞ്ഞു ഈ ദിവസങ്ങളിൽ. അങ്ങനെ അവരത് കഴിഞ്ഞിട്ട് പറഞ്ഞു, വെന്റിലേറ്ററിൽ ഇനി അധികം ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല, നമുക്ക് സെഡേഷൻ കുറച്ചിട്ട് വീണ്ടും നമുക്ക് നോക്കി നോക്കാം. അദ്ദേഹത്തിന് ട്രക്കിയോസ്റ്റമി ചെയ്തു. അങ്ങനെ ചെയ്തു തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിന് വളരെ മാറ്റങ്ങൾ തുടങ്ങി. പക്ഷേ ആദ്യം അവർ പറഞ്ഞു, തുടക്കത്തിൽ ഒരു ചലനവും ഉണ്ടായിരുന്നില്ല, കണ്ണ് മാത്രമേ തുറക്കുണ്ടായിരുന്നുള്ളൂ, ശരീരം മുഴുവൻ തളർന്നിങ്ങനെ കിടക്കുകയാണ്, ഒന്നും കൈയും കാലും ഒന്നും അനക്കാതെ കിടക്കായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും, മാതാവേ നീ എന്താണ് വീണ്ടും എന്നെ ഇങ്ങനെ പരീക്ഷിക്കണത്, നീ ഒരിക്കലൊരു സന്തോഷം തന്നു, കണ്ണ് തുറന്ന് കാണിച്ചു, ഇനിയിപ്പോൾ വീണ്ടും ഇങ്ങനെ ഒരു ജീവശവം പോലെ കിടക്കാനാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യാൻ, രണ്ട് പെൺമക്കളും കൂടിയിട്ട്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയായി ഞാൻ ഇദ്ദേഹത്തെയും കൊണ്ടുവന്ന് ഇവിടെ ഈ സ്റ്റേജിൽ കയറ്റി നിർത്തി എനിക്ക് സാക്ഷ്യം പറയണം അമ്മയുടെ മുന്നിൽ, അമ്മേനെ മഹത്വപ്പെടുത്തണം എന്ന് ഞാൻ അമ്മയോട് ഞാൻ പ്രാർത്ഥിച്ച് നിരന്തരമായി പ്രാർത്ഥിച്ചിരുന്നു. എൻ്റെ കൂടെയുള്ളവരൊക്കെ പറഞ്ഞു, നീ എന്ത് കണ്ടിട്ടാണ്, ഇദ്ദേഹം ഒരിക്കലും ജീവനിലേക്ക് തിരിച്ചു വരില്ല, നിനക്ക് അവിടുത്തെ കൾച്ചർ അനുസരിച്ചിട്ട് നിനക്ക് അദ്ദേഹത്തെ വിട്ട് കളഞ്ഞോടെ, വെറുതെ ഈ ശവം പോലെ ഒരാൾ തിരിച്ചു വന്നിട്ട് നീ എന്താണ്? അപ്പം ഞാൻ മാതാവിനോട് ഈശോയോടും പറഞ്ഞു, ഇതെൻ്റെ ജീവിത പങ്കാളിയാണ്, എന്ത് ദുഃഖത്തിലും എന്ത് വിഷമത്തിലും സന്തോഷത്തിലും ഞാൻ എന്തായാലും അറ്റം വരെ പോകുമെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതെൻ്റെ മാതാവിൻ്റെ പ്രാർത്ഥന കേട്ടു. അദ്ദേഹം മെല്ലെ മെല്ലെ റിക്കവർ ആവാൻ തുടങ്ങി. ട്രക്കിയോസ്റ്റമി ട്യൂബ് ഊരി ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അതിൻ്റെ ഒരു ദിവസം എനിക്ക് മാതാവ് ഒരു ഡോക്ടറുടെ രൂപത്തിൽ, സഞ്ചാരി മാതാവ് ഡോക്ടറിൻ്റെ രൂപത്തിൽ എനിക്കൊരു സ്വപ്നം കാണാൻ എൻ്റെ ഒരു ഡോക്ടർ വന്ന് എൻ്റെ കൂടെ നിന്ന് ഇങ്ങനെ ഒരു സ്കാൻ റിപ്പോർട്ട് പോലെ റിപ്പോർട്ട് കാണിക്കണം. അതിൽ ഗ്യാസ് എന്ന് എഴുതിയിട്ടുണ്ട്, GAS. ഞാൻ ഒരു നേഴ്സാണ്. അപ്പോൾ വലിയ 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 ഇതിൻ്റെ വലിയ മെഡിക്കൽ വേർഡ് ഉണ്ടോയെന്നാണ് ഞാൻ തിരയുണ്ടായിരുന്നത്. പക്ഷെ വെറും ഒന്നല്ല, വയറ്റിൽ ഗ്യാസ് വരുന്നത്, അതായിരുന്നു സംഭവം. ആളെ വയറ് വന്ന് വീർത്തു. അങ്ങനെ വീണ്ടും ഒരു സ്കാനിങ് ചെയ്തു. അപ്പോഴാണ് അറിയണ കാലുമേ ഒരു വലിയൊരു പഴുപ്പുണ്ടെന്ന്. അപ്പോൾ ആ സ്കാനിങ് വഴിയായിട്ടാണ് നമുക്കത് മനസ്സിലാക്കി തന്നത്. ആ സ്കാനിങ് ചെയ്തപ്പോൾ ഞാൻ വേഗം തന്നെ മാതാവിൻ്റെ തൈൽ, അപ്പോൾ അവർ 4 ദിവസം കഴിഞ്ഞ് അദ്ദേഹത്തിനെ പെട്ടെന്ന് അതിനൊരു വേറൊരു ട്രീറ്റ്മെൻറ്റ് വേണമായിരുന്നു, ഒരു ബയോപ്സി എടുക്കണമായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു നമുക്ക് 4 ദിവസം വെയിറ്റ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ദിവസങ്ങളിൽ ഞാൻ പ്രതീക്ഷണ പ്രാർത്ഥനയും ഇവിടെ തൈലവും എല്ലാം തേച്ച് ഞാൻ കാശ് വെച്ച് പ്രാർത്ഥിക്കായിരുന്നു. എന്നിട്ട് അവിടെ ചെന്നിട്ട് അവർ പിന്നെ ഈ 4 ദിവസം കൊണ്ട് അവിടെ ഒന്നുമില്ല. അപ്പം എൻ്റെ ഹസ്ബൻഡ് പറയാം, എന്തിനാ, അപ്പോഴേക്ക് അദ്ദേഹത്തിന് ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നു, എന്തിനാ അവരിതൊക്കെ എന്നെ കുത്തി, ഇതെന്നെ കുറേ കുത്തി, അവർക്കൊന്നും കിട്ടിയില്ല. അപ്പം ഞാൻ പറഞ്ഞു, അതല്ലേ വേണ്ടത് ചേട്ടാ, നമ്മളതിനല്ലേ പ്രാർത്ഥിച്ചത്, അവിടെ ഒന്നും ഉണ്ടാവാൻ പാടില്ല, അതല്ലേ മാതാവിൻ്റെ ഇടപെടൽ എന്ന് പറഞ്ഞ് ഞങ്ങൾ ദൈവത്തിന് നന്ദി പറഞ്ഞു. ഇതാണ് എൻ്റെ ജീവിത പങ്കാളി. ഇപ്പോൾ കാലിൻ്റെ ഈ ആംഗിൾ ജോയിൻറ്റിന് മാത്രം ഒരു ചെറിയൊരു ഇതുണ്ട്, അതിനിപ്പോൾ എക്സർസൈസും ഫിസിയോതെറാപ്പിയൊക്കെ ആയിട്ട് അദ്ദേഹം എൻ്റെ കൂടെ ജീവനോടെ മാതാവിൻ്റെ മുന്നിൽ ഞങ്ങൾ സാക്ഷിയായിട്ട് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുകയാണ്. എൻ്റെ മാതാവിനും ഈശോപ്പച്ചനും 1000 നന്ദി. പിന്നീട് എനിക്ക് വേറൊരു ഒരു സാക്ഷ്യം പറയാനുള്ളത്, പല സാക്ഷ്യങ്ങളുണ്ട്. അതെൻ്റെ മക്കളും എൻ്റെ സിസ്റ്റേഴ്സ് അവർക്ക് വേണ്ടി വെച്ച ഞാൻ സാക്ഷ്യങ്ങളാണ്. അവരൊന്നും ഇവിടെ എൻ്റെ കൂടെ ഇല്ലാത്തത് കൊണ്ട് എനിക്കതൊന്നും പറയാൻ സാധിക്കില്ല. പിന്നെ എനിക്ക് സംഭവിച്ച്, എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ, അപ്പം എനിക്ക് അവിടെ ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. എനിക്കൊരു 43 വയസ്സായിട്ടും ഞങ്ങൾ നടന്നും പിന്നെ ഹസ്ബൻഡ് വയ്യാത്തത് കൊണ്ടും വേറെ നിവൃത്തി ഉണ്ടായിരുന്നില്ല. എനിക്കാണെങ്കിൽ പേടിയാണ് ഡ്രൈവിങ്ങിൻ്റെ കാര്യം. അപ്പോൾ ഞാൻ ഒരു നിവൃത്തിയില്ല, അതുകൊണ്ട് ഞാൻ ഡ്രൈവിങ്ങിൻ്റെ എക്സാമിന്, റൈറ്റൺ എക്സാമിന് പോയി ഞാൻ ഫസ്റ്റിൽ തന്നെ പാസ്സായി. പക്ഷേ എനിക്ക് പ്രാക്ടിക്കലിന് പോയിട്ട് എന്നെ അവർ ഒത്തിരി എനിക്ക് പേടിയായിരുന്നു. അവരെന്നെ എനിക്കൊരു ഡേറ്റ് പോലും എടുത്തു തരില്ല. ഞാനൊരു 7-8 മാസം ഡ്രൈവിങ്, അവരെൻ്റെ കയ്യിൽ നിന്ന് ഒത്തിരി പൈസ മേടിച്ചെടുത്തു. എൻ്റെ ഈ പേടി കാരണം എന്നും പോവും, പൈസയും കൊടുക്കും എനിക്ക് പഠിക്കാൻ. എനിക്ക് പറഞ്ഞു, അവസാനം അവർ പറഞ്ഞു, നിനക്കൊരു ഡേറ്റ് ഞാൻ തരാം, ഈ ഡേറ്റിൽ നീ ചെയ്ത് കഴിഞ്ഞാൽ നിനക്ക് നല്ലത്, ഇതിൽ തോറ്റു കഴിഞ്ഞാൽ നീ ഇങ്ങോട്ട് തിരിച്ചു പോലും ഞങ്ങളുടെ അടുത്ത് വരരുത്. പക്ഷെ അത്രയും മോശമായിരുന്നു എൻ്റെ ഡ്രൈവിങ്, അതുകൊണ്ടാണ് അവരങ്ങനെ പറഞ്ഞത്. അവർക്ക് അത്രയും മടുത്തിരുന്നു എന്നെ കൊണ്ട്. അപ്പം ഞാൻ മാതാവിൻ്റെ കാശുരൂപവും ഉപ്പും കൊണ്ടാണ് പോരുന്നത്. അന്ന് ആ ഡ്രൈവിങ്ങിന് ഒരു അവിടെ എന്നെ അവഹേളിക്കുക. ആ ദിവസം ഒത്തിരി പിള്ളേരുണ്ടായിരുന്നു, ഒരു 20 പിള്ളേരുണ്ട്, എല്ലാം ചെറുപ്പം പിള്ളേർ, 20 വയസ്സിന് താഴെയുള്ളത്, ഞാൻ മാത്രം അമ്മച്ചി. അപ്പോൾ അവർ പറഞ്ഞു, നീ ലാസ്റ്റ് പോയാൽ മതി, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നീ എങ്ങാനും തോറ്റു കഴിഞ്ഞാൽ മറ്റുള്ളവർക്കും കൂടി അത് അവരുടെയും കൂടി ഭാഗ്യക്കേടായിരിക്കും. എന്നെ അവർ ഒഴിച്ചൊരു മൂലയ്ക്ക് നിർത്തി. ഞാൻ ഇത്രയും സമയം മാതാവിനോട് പ്രാർത്ഥിച്ച് മാതാവിൻ്റെ കാശുരൂപം കയ്യിൽ പിടിച്ചിട്ട് ലാസ്റ്റ് വരെ ഞാൻ കാത്തു നിന്നു. അങ്ങനെ എക്സാമിന് കയറിയ ഒരു നല്ലൊരു ലേഡിയായിരുന്നു, ഒരു സ്ത്രീ എന്ന. അപ്പം എല്ലാവരും പറഞ്ഞു ലേഡിയാവുമ്പോൾ ഭയങ്കര ഭയങ്കര പ്രശ്നക്കാരാവും, ആണുങ്ങളാണ് നല്ലത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ആ ലേഡി നല്ലൊരു ശാന്തസ്ത്രീയായ ഒരു സ്ത്രീയായിരുന്നു. ഞാൻ ശരിക്കും നന്നായി ഡ്രൈവ് ചെയ്തു, ഒരു മിസ്റ്റേക്കും ചെയ്തില്ല. ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ എൻ്റെ മാതാവ് ഈശോ എനിക്ക് ലൈസൻസ് വാങ്ങിച്ചു തന്നു. അങ്ങനെ അത് ചെയ്തെന്ന ദൈവമാതാവിന് നന്ദി. പിന്നെ ഞാൻ ഞാൻ എന്നും പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുമായിരുന്നു. ഉടമ്പടി ധ്യാനവും ഇപ്പോൾ നമ്മുടെ ഡെയിലി ബ്രെഡിൽ ഞാൻ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുമായിരുന്നു. അത് ഞാൻ ഷെയർ ചെയ്യും. പിന്നെ കാരുണ്യപ്രവർത്തികളായിട്ട് എൻ്റെ മകൾക്ക് ഞങ്ങൾ ഈ മാതാവ് വഴിയായിട്ട് ഞങ്ങൾക്ക് ഗ്രാജുവേഷൻ ചെയ്ത് കഴിഞ്ഞ വഴിക്ക് ഞങ്ങൾ മാതാവിനോട് പറഞ്ഞിട്ടായിരുന്നു, അവളുടെ ആദ്യത്തെ സാലറി ഏതെങ്കിലും രോഗികൾക്ക് വേണ്ടി ഞങ്ങൾ നീക്കി വെക്കുന്നു. അത് ഞങ്ങളൊരു ഡയാലിസിസ് ഒരു പേഷ്യൻ്റായിട്ട് ഒരാൾക്ക് അവളെ ആദ്യത്തെ ഒരു മാസം സാലറി മൊത്തം ഞങ്ങളതിന് ചെയ്തു. പിന്നെ ഞങ്ങൾ എല്ലാ മാസം കാരുണ്യപ്രവർത്തികളും ഞങ്ങളെ കൊണ്ട് പറയാൻ സാധിക്കുന്ന പോലെ അനാഥശാലയിൽ ഫുഡ് കൊടുക്കുക. ഞങ്ങളിവിടെ ഇല്ല, ഞങ്ങളുടെ ആരെങ്കിലും ഞങ്ങളറിയുന്ന റിലേറ്റീവ്സ് വഴിയോ ഞങ്ങൾ ആരെങ്കിലും വഴിയായിട്ട് അവർക്ക് ഞങ്ങൾ അതുപോലെ ഭക്ഷണത്തിൻ്റെ കിറ്റ് ഉണ്ടാക്കിയിട്ട് കൊടുക്കുക, പൈസ നമുക്ക് മരുന്ന് മേടിക്കാൻ വേണ്ടിയിട്ടുള്ളത്, പിന്നെ അനാഥശാലയിൽ പോയിട്ട് ഫുഡ് കൊടുക്കുക, അങ്ങനത്തെ ഞങ്ങൾ ചെയ്യായിരുന്നു. ഇതൊക്കെയാണ് ഞാൻ ചെയ്തത്. പിന്നെ ഇറ്റലിയിലാണെങ്കിലും ഇറ്റാലിയൻസ് അടക്കം അവിടുത്തെ ഡോക്ടേഴ്സ് 2-3 പ്രാവശ്യം വിസിറ്റിനും അവർക്ക് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും മതിയാവാറില്ല. ഇതൊരു മിറാക്കളാണ്, ഇയാൾ ഇങ്ങനെ വരുന്നു ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല, ഇത് ഇദ്ദേഹത്തിൻ്റെ രണ്ടാം ജന്മമാണെന്നാണ് അവരെല്ലാവരും എന്നോട് പറയുന്നത്. അതുപോലെ ഇദ്ദേഹത്തെ അറിയുന്ന ഞങ്ങളറിയുന്ന എല്ലാവരും, ഇദ്ദേഹത്തെ കണ്ടിട്ടുള്ള വ്യക്തികളെല്ലാ അവസ്ഥയിൽ കണ്ടിട്ടുള്ള എല്ലാവരും ആർക്കും ഇപ്പോൾ വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇങ്ങനെ ഈ നിലയിൽ ഇദ്ദേഹം ഇങ്ങനെ ഇവിടെ നിൽക്കുമെന്ന്, ഇങ്ങനെ ഈ ഇദ്ദേഹത്തിന് നടക്കാൻ സാധിക്കുന്നത്. ഇത്രയും അനുഗ്രഹങ്ങൾ സാധിച്ചു തന്ന പരിശുദ്ധ അമ്മയ്ക്കും മാതാവിനും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ സാക്ഷ്യം അമ്മയുടെ പ്രത്യക്ഷത്തിന് ഞാൻ സമർപ്പിക്കുന്നു.
91-ാം സങ്കീർത്തനം 14-ാം തിരുവചനം പറയുന്നു, അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും, അവൻ എൻ്റെ നാമം അറിയുന്നതുകൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. ജിനി ഇവിടെ തൻ്റെ മനോഹരമായ പ്രത്യക്ഷീകരണ സാക്ഷ്യം നമ്മോട് വിവരിക്കുകയായിരുന്നു, പങ്കുവയ്ക്കുകയായിരുന്നു. ജിനിക്ക് തൻ്റെ ജീവിത പങ്കാളിയോടുള്ള വിശ്വസ്തതയും തൻ്റെ ഈശോയോടുള്ള വിശ്വസ്തതയും ഒരുപോലെ തന്നെ കൊണ്ടു നടന്ന് വളരെ മനോഹരമായി സാക്ഷ്യപ്പെടുത്തുവാൻ സാധിച്ചു എന്നുള്ളതാണ് ഈ സാക്ഷ്യത്തിൻ്റെ ഏറ്റവും വലിയ മർമ്മപ്രധാനമായ ഭാഗം. തൻ്റെ ഹസ്ബൻഡിന് സ്ട്രോക്ക് വന്നപ്പോൾ താൻ മരണത്തിലേക്ക് അടുക്കുകയാണെന്ന് മനസ്സിലായി. എല്ലാവരും യൂറോപ്യൻ കൾച്ചറിലുള്ളവരെല്ലാം പറയും ഇനി രക്ഷയില്ല, കാരണം വെന്റിലേറ്ററിലായിരിക്കുമ്പോൾ ന്യൂമോണിയ വന്നു കഴിഞ്ഞാൽ ന്യൂമോണിയ ആണ് ഒരു ഏകദേശം ലാസ്റ്റ് എൻഡ് ഓഫ് ലൈഫ് എന്ന് വിധി പറയുമെന്ന് നമുക്കറിയാം. ആ ഒരു സ്റ്റേജിൽ തൻ്റെ എല്ലാ ലാസ്റ്റ് സാക്രമെൻ്റ് കൊടുത്തു കഴിഞ്ഞു. ഇനി ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയില്ലാത്ത ഒരു ജീവിത പങ്കാളിയാണ് ഈ അൾത്താരയുടെ മുന്നിൽ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും സാക്ഷ്യം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. തൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം ഈ അൾത്താരയിലേക്ക് കയറി വന്ന് വലിയ ക്ഷമയുടെ വീരോചിതമായ ഒരു ജീവിതമാണ് അദ്ദേഹത്തിന് തിരിച്ചു കിട്ടിയിരിക്കുന്നത്. ആത്മീയ ജീവിതമാണ് അദ്ദേഹത്തിന് തിരിച്ചു കിട്ടിയിരിക്കുന്നത്. ഈശോയെ അദ്ദേഹത്തിന് തിരിച്ചു കിട്ടിയെന്ന് ജിനി നമ്മോട് സാക്ഷ്യപ്പെടുത്തുന്നു. തൻ്റെ ഉടമ്പടിയിൽ ആയിരുന്നപ്പോൾ പലരും ജിനിയെ നിരുത്സാഹപ്പെടുത്തി, അവിടെയുള്ള കൾച്ചർ അങ്ങനെയാണ്. അതായത് അവർക്ക് ഒരു വേർപാട്, ജീവിത പങ്കാളിയുടെ വേർപാട് വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. കാരണം ആദ്യത്തെ വ്യക്തി നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവർ മറ്റൊരാളെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് അവരുടെ ജീവിതം എപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ജീവിത സ്റ്റൈലാണ് യൂറോപ്യൻ കൺട്രിയിലും അമേരിക്കയിലുമൊക്കെ ഉള്ളതെന്ന് നാം കണ്ടുവരുന്നുണ്ട്. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തയായി ഇവർ രണ്ടുപേരും ജീവിതത്തിൽ ഉറച്ചു നിൽക്കാൻ താൻ തൻ്റെ വിവാഹദിനത്തിൽ എടുത്ത ആ വലിയ പ്രതിജ്ഞ, ആ ഉടമ്പടി കാത്തുപാലിക്കുകയായിരുന്നു. തൻ്റെ ജീവിത പങ്കാളിക്ക് വേണ്ടി ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ ഒരു ജീവിതത്തെ തിരിച്ചു കൊടുത്ത ഒരു വലിയ ജീവിത സാക്ഷ്യം നമ്മുടെ മുൻപിൽ പറയുകയുണ്ടായി. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. ഒരു വേദനയിലൂടെ കടന്നുപോയപ്പോൾ അവർക്ക് ലഭ്യമായത് വലിയ ഒരു ആത്മീയ സമ്പത്താണെന്ന് നമ്മോട് സാക്ഷ്യപ്പെടുത്തുകയാണ്. തൻ്റെ ജീവിത പങ്കാളി എല്ലാവരോടും ക്ഷമിക്കുകയും സ്നേഹിക്കുകയും കുമ്പസാരിക്കുകയും എല്ലാ കൂദാശകളും സ്വീകരിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്ന വലിയ ജീവിതാനുഭവം തങ്ങൾക്കുണ്ടായി എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. അതോടുകൂടി വലിയ വലിയ ജീവിതത്തിലെ മാറ്റങ്ങൾ തൻ്റെ കുടുംബക്കാരോടും അതുപോലെ തന്നെ തൻ്റെ അയൽക്കാരോടും താനുമായി ബന്ധപ്പെട്ട എല്ലാവരോടും ഈശോയെ കൊടുക്കുവാൻ അവർക്ക് സാധിക്കുന്നു. വലിയ വലിയ പ്രതിജ്ഞകളാണ്. കാരണം എനിക്ക് ഈശോയെ ലഭിച്ചു, ഈശോ എനിക്ക് നൽകിയ വലിയ അനുഗ്രഹങ്ങൾക്ക് ഞാൻ പ്രതിനന്ദിയായി ഞാനൊരു വലിയ എമൗണ്ട് ഓഫ് മണി ഞാൻ മറ്റുള്ളവർക്ക് കൊടുക്കാൻ, എൻ്റെ മകളുടെ സാലറിയിൽ നിന്ന് കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നൊക്കെയുള്ള വലിയ പ്രതിജ്ഞകളാണ് ഈ അൾത്താരയിൽ അവർ ചെയ്യുന്നത്. അവർക്കത് പാലിക്കാനുള്ള കൃപയുണ്ടാകട്ടെ. എപ്പോഴും ഉടമ്പടിയിലായിരിക്കുവാൻ പരിശുദ്ധ അമ്മയെ ചേർത്ത് പിടിക്കാനുള്ള കൃപ അവർക്ക് നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഉടമ്പടിയിലായിരിക്കുന്നവരെ ആരും തന്നെ പരിശുദ്ധ അമ്മ കൈവിട്ടതായ കേസുകൾ ഒരിക്കലും സാക്ഷ്യത്തിൽ വന്നിട്ടില്ല. അവരെപ്പോഴും പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിക്കുമ്പോൾ പരിശുദ്ധ അമ്മയെ നമ്മെ കൊണ്ടു നടക്കുന്ന, കൂടെ സഞ്ചരിക്കുന്ന ഒരു ജീവിത സാക്ഷ്യമാണ് നാം എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ യാതൊരു മെറിറ്റുമില്ലെങ്കിൽ ജീവിതത്തിൻ്റെ ആ ഒരു ഉടമ്പടിയിലേക്ക് കടന്നു വരുമ്പോൾ എപ്പോഴും ആ ഉടമ്പടി കാത്തുപാലിക്കാൻ ദൈവം നമ്മെ സഹായിക്കുന്നു. പരിശുദ്ധ അമ്മ നമ്മെ സഹായിച്ചു കൊണ്ടിരിക്കുന്നു. ദൈവം തൻ്റെ വാഗ്ദാനങ്ങൾ വിശ്വസ്തനാണെന്ന് നമ്മെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. നാം ഉടമ്പടിയിലായിരിക്കുമ്പോൾ നമ്മുടെ ജീവിതക്രമങ്ങൾക്കെല്ലാം വ്യത്യാസം വരുന്നു. നമ്മുടെ പ്രാർത്ഥനാ ജീവിതം, ആധ്യാത്മിക ജീവിതം, നമ്മുടെ ജീവിത രീതികൾ, മറ്റുള്ളവരോടുള്ള നമ്മുടെ പെരുമാറ്റ രീതികളെല്ലാം വളരെ വ്യത്യസ്തമാകുന്നു എന്നാണ് ഈ ജീവിത ശൈലിയുടെ പ്രത്യേകത. പരിശുദ്ധ അമ്മയോട് നമുക്ക് ചേർന്ന് നിൽക്കാം. പരിശുദ്ധ അമ്മ എപ്പോഴും കാനായിലെ വിവാഹ വിരുന്നിൽ മധ്യസ്ഥം വഹിച്ചതുപോലെ കുരിശിനടിയിൽ നിന്ന് ഇന്നും നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുകയാണ്. പരിശുദ്ധ അമ്മയാണ് ഈശോ കുരിശിൽ അവസാനമായി നമുക്ക് നൽകിയത്. യോഹന്നാനോട് പറഞ്ഞു, ഇതാ നിൻ്റെ അമ്മ.
യോഹന്നാനോട് പറഞ്ഞു, ഇതാ നിൻ്റെ അമ്മ. അമ്മയോട് പറഞ്ഞു, ഇതാ നിൻ്റെ മകൻ. നമ്മളെല്ലാം പരിശുദ്ധ അമ്മയുടെ മക്കളായി തീർന്നിട്ടുള്ള ഒരു വലിയ ജീവിതാനുഭവമാണ് നമുക്ക് കുരിശിനടിയിൽ ലഭിക്കുന്നത്. അമ്മ അത് നിറവേറ്റുന്നു. അവർക്ക് വീഞ്ഞില്ല എന്നെപ്പോഴും അമ്മ പ്രതിപാദിച്ചുകൊണ്ടിരിക്കുന്നു, ഏറ്റുപറഞ്ഞുകൊണ്ടിരിക്കുന്നു. നമുക്ക് ജിനിയുടെ ഈ മനോഹരമായ സാക്ഷ്യത്തിന് പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഒരു വലിയ കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.